ഹായ് ഓൾ, എല്ലാവർക്കും യൂണിക് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് കറണ്ട് അഫയേഴ്സ് ആണ് കേട്ടോ. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ എല്ലാ എക്സാമുകൾക്കും ചോദിക്കുന്ന കറണ്ട് അഫയേഴ്സ് ആണ് നമ്മൾ നോക്കുന്നത്. വിവിധ ഓപ്പറേഷനുകൾ നമ്മുടെ കേന്ദ്ര സർക്കാരും അതുപോലെ കേരള സർക്കാരും മുന്നോട്ട് വയ്ക്കുന്ന വിവിധ ഓപ്പറേഷനുകളാണ് നമ്മൾ നോക്കുന്നത്. ഒന്നാമത്തേത് ഓപ്പറേഷൻ കാവേരി. ഓപ്പറേഷൻ കാവേരി എന്തായിരുന്നു അതിന്റെ ലക്ഷ്യം? ആഭ്യന്തര കലാപം രൂക്ഷമായ സുഡാനിൽ കുടുങ്ങിയ ഇന്ത്യക്കാരെ ഒഴിപ്പിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ പ്രത്യേക ദൗത്യമായിരുന്നു ഓപ്പറേഷൻ കാവേരി. അപ്പോൾ ആഭ്യന്തര കലാപം നടക്കുന്ന സമയത്ത് സുഡാനിൽ കുടുങ്ങിയ ഇന്ത്യക്കാരെ നമ്മുടെ ഇന്ത്യയിലേക്ക് എത്തിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ പ്രത്യേക ദൗത്യമായിരുന്നു ഓപ്പറേഷൻ കാവേരി. ഈ ഒരു ദൗത്യത്തിൽ പങ്കാളിയായ കപ്പൽ നമ്മൾ ഓർത്തിരിക്കണം, INS Sumedha. അപ്പോൾ ഓപ്പറേഷൻ കാവേരിയിൽ പങ്കാളിയായ നാവികസേനയുടെ കപ്പലാണ് INS Sumedha. അപ്പോൾ ഓപ്പറേഷൻ കാവേരി സുഡാനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സുഡാനിൽ നിന്നുള്ള ഇന്ത്യക്കാരെ മോചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ദൗത്യമായിരുന്നു operation Kaveri. Operation Indravati. Operation Indravati ആഭ്യന്തര കലാപം രൂക്ഷമായ ഹെയ്തിയിൽ നിന്നും ഇന്ത്യക്കാരെ ഒഴിപ്പിക്കാനുള്ള ഓപ്പറേഷനായിരുന്നു ഓപ്പറേഷൻ ഇന്ദ്രാവതി. അപ്പൊ ഇന്ദ്രാവതി ഹെയ്തി, ഇന്ദ്രാവതി ഹെയ്തി, അതിൽ തന്നെ ഒരു ലിങ്ക് ഉണ്ടല്ലോ അല്ലേ? അപ്പൊ ഇന്ദ്രാവതി എന്ന് പറയുന്നത് ഹെയ്തിയിൽ നിന്നും ഇന്ത്യക്കാരെ ഒഴിപ്പിക്കാനുള്ള പ്രത്യേക ദൗത്യമായിരുന്നു operation Indravati. Next operation Ganga. Operation Ganga Russia Ukraine യുദ്ധത്തിൽ കുടുങ്ങിയ ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കാൻ ഇന്ത്യ നടത്തിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ഗംഗ. അപ്പോൾ ഗംഗ ഉക്രൈനിൽ നിന്ന് അല്ലെ, റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ കുടുങ്ങിയ ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഇന്ത്യ നടത്തിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ഗംഗ. അപ്പോൾ ഓപ്പറേഷൻ ഇന്ദ്രാവതി ഹെയ്തിയാണ്, ഓപ്പറേഷൻ കാവേരി സുഡാനാണ്, ഓപ്പറേഷൻ ഗംഗ റഷ്യ ഉക്രൈൻ യുദ്ധസമയത്ത് അവിടെ അകപ്പെട്ടു പോയ ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കുന്നതിന് വേണ്ടി ഇന്ത്യ നടത്തിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ഗംഗ. ഇനി operation Ajay. Operation Ajay Hamas Israel സംഘർഷത്തിനിടയിൽ ഇസ്രായേലിൽ കുടുങ്ങിപ്പോയ ഇന്ത്യക്കാരെ തിരിച്ചു കൊണ്ടുവരുവാൻ ആരംഭിച്ച രക്ഷാപ്രവർത്തനമായിരുന്നു ഓപ്പറേഷൻ അജയ്. അപ്പോൾ operation Ajay Hamas Israel സംഘർഷ സമയത്ത് ഇസ്രായേലിൽ കുടുങ്ങിപ്പോയ ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്ത്യ നടത്തിയ രക്ഷാപ്രവർത്തനം അറിയപ്പെട്ട പേരാണ് ഓപ്പറേഷൻ അജയ്. എന്താണ്? ഓപ്പറേഷൻ അജയ്. ഇനി ഓപ്പറേഷൻ സുരംഗ്. ഓപ്പറേഷൻ സുരംഗ് ഉത്തരകാശിയിലെ സിൽക്യാര തുരങ്കത്തിൽ കുടുങ്ങിയ തൊഴിലാളികളെ പുറത്തെത്തിക്കുന്നതിനായി നടത്തിയ രക്ഷാദൗത്യം. അപ്പോൾ അത് ഇന്ത്യക്ക് അകത്തു തന്നെയുള്ള ഒരു രക്ഷാദൗത്യമാണ്. ഉത്തരകാശിയിലെ സിൽക്യാര തുരങ്കത്തിൽ കുടുങ്ങിയ തൊഴിലാളികളെ പുറത്തെത്തിക്കാനായിട്ട് നടത്തിയ ദൗത്യമാണ് ഓപ്പറേഷൻ സുരംഗ് അല്ലെ. തുരങ്കം സുരംഗ് അല്ലെ, തുരങ്കത്തിൽ കുടുങ്ങിപ്പോയവരെ പുറത്തെത്തിക്കാൻ സുരംഗ്. അപ്പോൾ ആ ഒരു കണക്ഷൻ ഓർത്ത് വെച്ചേക്കുക. തുരങ്കത്തിനകത്തായവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ദൗത്യം സുരംഗാണ്, സുരംഗാണ്. അടുത്ത ഓപ്പറേഷൻ ദോസ്ത്. ഓപ്പറേഷൻ ദോസ്ത് തുർക്കിയിലെ ഭൂകമ്പ ബാധിത മേഖലയിൽ ഇന്ത്യ നടത്തുന്ന രക്ഷാപ്രവർത്തനമാണ് ഓപ്പറേഷൻ ദോസ്ത്. അപ്പോൾ ഓപ്പറേഷൻ ദോസ്ത് തുർക്കിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഓപ്പറേഷൻ ദോസ്ത് തുർക്കിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. തുർക്കിയിലെ ഭൂകമ്പ ബാധിത മേഖലയിൽ ഇന്ത്യ നടത്തുന്ന രക്ഷാപ്രവർത്തനമാണ് ഓപ്പറേഷൻ ദോസ്ത്. ഇനി Operation Safe Breath. Operation Safe Breath. 2023 മാർച്ചിൽ തീപിടുത്തമുണ്ടായ ബ്രഹ്മപുരം മാലിന്യ സംസ്കരണ കേന്ദ്രത്തിലെ തീയണയ്ക്കുന്നതിനായി നടത്തിയ ദൗത്യമാണ് ഓപ്പറേഷൻ സേഫ് ബ്രീത്ത് അല്ലേ? ആ സേഫ് ബ്രീത്ത് നമ്മുടെ തീ വായു ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പേര് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ബ്രഹ്മപുരം മാലിന്യ സംസ്കരണ കേന്ദ്രത്തിലെ തീ അണയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ദൗത്യമാണ് Operation Safe Breath. Then Operation Chakravyuha. Operation Chakravyuha ഭീകരപ്രവർത്തനങ്ങൾ തടയുന്നതിനായി ഇന്റലിജൻസ് ബ്യൂറോയുടെ നേതൃത്വത്തിൽ നടത്തുന്ന സൈബർ പരിശോധനയാണ് ഓപ്പറേഷൻ ചക്രവ്യൂഹ. അപ്പോൾ ഓപ്പറേഷൻ ചക്രവ്യൂഹ ഭീകരപ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഭീകരപ്രവർത്തനങ്ങൾ തടയുന്നതിനായി ഇന്റലിജൻസ് ബ്യൂറോയുടെ നേതൃത്വത്തിൽ നടത്തുന്ന സൈബർ പരിശോധനയാണ് Operation Chakravyuha. Then Operation Moonlight. Operation Moonlight സംസ്ഥാനത്തെ ഔട്ട്ലെറ്റുകളിൽ വിജിലൻസ് നടത്തിയ പരിശോധന. Outlet moonlight, outlet moonlight അല്ലേ? സംസ്ഥാനത്തെ ഔട്ട്ലെറ്റുകളിൽ വിജിലൻസ് നടത്തിയ പരിശോധനയാണ് Operation Moonlight. Then Operation Foscos. Operation Foscos licence ഇല്ലാതെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ കണ്ടെത്താൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ ഫോസ്കോസ്. എന്താണ്? ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനമൊട്ടാകെ നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ ഫോസ്കോസ് എന്നറിയപ്പെടുന്നത്. Then Operation White Scan. Operation White Scan സംസ്ഥാനത്തെ മൃഗാശുപത്രികളിൽ വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധനയാണ് ഓപ്പറേഷൻ വൈറ്റ് സ്കാൻ. നമ്മൾ ആശുപത്രികളിലാണല്ലോ സ്കാനൊക്കെ ചെയ്യുന്നത് അല്ലേ? ഇപ്പോൾ വൈറ്റ് വയറൊക്കെ സ്കാൻ ചെയ്യുന്നത് ആശുപത്രിയിലാണ്. അപ്പം മൃഗാശുപത്രിയുമായി ബന്ധപ്പെട്ടുള്ളതാണ് നമ്മുടെ എന്താണ് ഓപ്പറേഷൻ വൈറ്റ് സ്കാൻ എന്ന് നോട്ട് ചെയ്ത് വെക്കുക. സംസ്ഥാനത്തെ മൃഗാശുപത്രികളിൽ വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധനയാണ് Operation White Scan. Operation Palm Tree. Operation Palm Tree സംസ്ഥാനത്തെ ആക്രി വ്യാപാര കേന്ദ്രങ്ങളിലെ നികുതി വെട്ടിപ്പ് കണ്ടെത്താൻ GST വകുപ്പ് നടത്തിയ പരിശോധനയാണ് പാം ട്രീ. Palm tree. അപ്പോൾ സംസ്ഥാനത്തെ ആക്രി വ്യാപാര കേന്ദ്രങ്ങളിലെ നികുതി വെട്ടിപ്പ് കണ്ടെത്താൻ GST വകുപ്പ് നടത്തിയ പരിശോധനയാണ് Operation Palm Tree. Then Operation Aag. Operation Aag ഗുണ്ടകളെയും സമൂഹ വിരുദ്ധരെയും പിടികൂടാൻ പോലീസ് നടത്തിയ സംസ്ഥാന വ്യാപക പരിശോധനയാണ് ഓപ്പറേഷൻ ആഗ്. ഓപ്പറേഷൻ ആഗ് എന്ന് പറയുന്നത് ഗുണ്ടകളെയും സമൂഹ വിരുദ്ധരെയും പിടികൂടാൻ പോലീസ് നടത്തിയ സംസ്ഥാന വ്യാപക പരിശോധനയാണ് ഓപ്പറേഷൻ ആഗ്. Not ചെയ്ത് വെക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. ഗുണ്ടകളെയും സമൂഹ വിരുദ്ധരെയും പിടികൂടാൻ പോലീസ് നടത്തിയ സംസ്ഥാന വ്യാപക പരിശോധനയാണ് ഓപ്പറേഷൻ ആഗ്.
Then Operation Soundarya. Operation Soundarya സംസ്ഥാനത്ത് വിൽപ്പന നടത്തുന്ന വ്യാജ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ കണ്ടെത്തുന്നതിനായി ഡ്രഗ്സ് കൺട്രോൾ വകുപ്പ് നടത്തിയ പരിശോധന. അപ്പൊ സൗന്ദര്യ എന്ന് പറയുന്ന ഓപ്പറേഷൻ വ്യാജ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ കണ്ടെത്തുന്നതിനുമായിട്ട് നമ്മുടെ ഡ്രഗ്സ് കൺട്രോൾ വകുപ്പ് നടത്തിയ പരിശോധനയാണ്. അത് പേരിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടും. അടുത്ത ഓപ്പറേഷൻ യാത്രാ സുരക്ഷ. ഓപ്പറേഷൻ യാത്രാ സുരക്ഷ യാത്രക്കാരുടെ സുരക്ഷ മെച്ചപ്പെടുത്താൻ ഇന്ത്യൻ റെയിൽവേയും പ്രൊട്ടക്ഷൻ ഫോഴ്സും ചേർന്ന് ആരംഭിക്കുന്ന സംരംഭമാണ് ഓപ്പറേഷൻ യാത്രാ സുരക്ഷ. ഓപ്പറേഷൻ യാത്രാ സുരക്ഷ യാത്രക്കാരുടെ സുരക്ഷ മെച്ചപ്പെടുത്താനായിട്ട് ഇന്ത്യൻ റെയിൽവേയും അതുപോലെ പ്രൊട്ടക്ഷൻ ഫോഴ്സും ചേർന്ന് ആരംഭിച്ച സംരംഭമാണ് ഓപ്പറേഷൻ യാത്രാ സുരക്ഷ. അടുത്തത് operation stepney. Operation stepney driving പരിശീലനത്തിലെയും ടെസ്റ്റിലെയും ക്രമക്കേടുകൾ കണ്ടെത്തുന്നതിനായി സംസ്ഥാന വ്യാപകമായി വിജിലൻസ് നടത്തിയ പരിശോധന. നമ്മൾ സ്റ്റെപ്പിനി വെക്കുന്നത് നമ്മൾ എവിടെയാണ്? ആ വണ്ടികളിലാണ് സ്റ്റെപ്പിനി വെക്കുന്നത്. അപ്പോൾ അത് ഡ്രൈവിംഗ് സ്കൂളുമായി ബന്ധപ്പെട്ടുള്ള ഒരു പരിശോധനയാണ് ഓപ്പറേഷൻ സ്റ്റെപ്പിനി എന്ന് പറയുന്നത്. ഡ്രൈവിംഗ് പരിശീലനത്തിലെയും അതുപോലെ ടെസ്റ്റിലെയും ക്രമക്കേടുകൾ കണ്ടെത്തുന്നതിനായിട്ട് വിജിലൻസ് നടത്തിയ പരിശോധനയാണ് operation stepney. Then operation Samudragupt. Operation Samudragupt കടലിലൂടെയുള്ള മയക്കുമരുന്ന് കടത്ത് പിടികൂടുന്നതിനായി നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ ആവിഷ്കരിച്ച ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സമുദ്രഗുപ്ത്. കടലിലൂടെയുള്ള മയക്കുമരുന്ന് കടത്ത് പിടികൂടുന്നതിനായി നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ ആവിഷ്കരിച്ച ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സമുദ്രഗുപ്ത് എന്ന് പറയുന്നത്. ഇനി ഓപ്പറേഷൻ ഗരുഡ. ഓപ്പറേഷൻ ഗരുഡ അനധികൃത മയക്കുമരുന്ന് കടത്ത് ശൃംഖലയ്ക്കെതിരെ CBI ആരംഭിച്ച ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ഗരുഡ. അപ്പോൾ ഓപ്പറേഷൻ ഗരുഡ എന്ന് പറയുന്നത് അനധികൃത മയക്കുമരുന്ന് കടത്ത് ശൃംഖലയ്ക്കെതിരെ CBI ആരംഭിച്ച ഓപ്പറേഷനാണ്. ഇനി അടുത്ത ഓപ്പറേഷൻ ജാസൂസ്. ഓപ്പറേഷൻ ജാസൂസ് മോട്ടോർ വാഹന വകുപ്പിൽ ഏജന്റുമാർ മുഖേന കൈക്കൂലി വാങ്ങുന്നു എന്ന ആരോപണത്തെ തുടർന്ന് സംസ്ഥാന വ്യാപകമായി RTO ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ ജാസൂസ് എന്ന് പറയുന്നത്. ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പിൽ ഏജന്റുമാർ മുഖേന കൈക്കൂലി വാങ്ങുന്നു എന്നറിഞ്ഞതിനെ തുടർന്ന് വിജിലൻസ് നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ ജാസൂസ് എന്ന് പറയുന്നത്. Then operation Kshamata. Operation Kshamata petrol പമ്പുകളെക്കുറിച്ചുള്ള പരാതികൾ പരിശോധിക്കുന്നതിനായി നടപ്പിലാക്കിയ പദ്ധതിയാണ് ഓപ്പറേഷൻ ക്ഷമത. ഇപ്പോൾ പെട്രോൾ പമ്പുകളെക്കുറിച്ചുള്ള പരാതികൾ പരിശോധിക്കുന്നതിനായി നടപ്പിലാക്കിയ പദ്ധതിയാണ് operation Kshamata. Then operation health wealth. Operation health wealth 2023 മാർച്ചിൽ സംസ്ഥാനത്തെ ഭക്ഷ്യസുരക്ഷാ ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധന. അപ്പൊ ഹെൽത്തും വെൽത്തും ഒക്കെ നമ്മുടെ ഫുഡുമായിട്ടാണല്ലോ ബന്ധപ്പെട്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഭക്ഷ്യസുരക്ഷാ ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധനയാണ് ഓപ്പറേഷൻ ഹെൽത്ത് വെൽത്ത്.
ഇനി ഓപ്പറേഷൻ ഉപലബ്ധ്. ഓപ്പറേഷൻ ഉപലബ്ധ് റെയിൽവേ ടിക്കറ്റിന്റെ നിയമവിരുദ്ധ വിൽപ്പന തടയുന്നതിനായി റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് നടത്തിയ പാൻ ഇന്ത്യ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ഉപലബ്ധ്. റെയിൽവേ ടിക്കറ്റിന്റെ നിയമവിരുദ്ധ വിൽപ്പന തടയുന്നതിനായിട്ട് നമ്മുടെ റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് നടത്തിയ ഒരു ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ഉപലബ്ധ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. Then Operation Breakthrough. Operation Breakthrough കൊച്ചിയിലെ വെള്ളക്കെട്ട് പരിഹരിക്കാൻ ജില്ലാ ഭരണകൂടം നടപ്പിലാക്കിയ പദ്ധതിയാണ് ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ എന്ന് പറയുന്നത്. കൊച്ചിയിലെ നമ്മുടെ എറണാകുളത്തെ കൊച്ചിയിലെ വെള്ളക്കെട്ട് പരിഹരിക്കാനായിട്ട് അവിടുത്തെ ജില്ലാ ഭരണകൂടം നടപ്പിലാക്കിയ പദ്ധതിയാണ് Operation Breakthrough. Operation Life. Operation Life ഭക്ഷ്യസുരക്ഷാ വകുപ്പിൽ വിവിധ പേരുകളിൽ അറിയപ്പെടുന്ന ഓപ്പറേഷനുകൾക്കെല്ലാം കൂടി പൊതുവായി നൽകപ്പെട്ട പേര്. ഇപ്പോൾ ഭക്ഷ്യസുരക്ഷാ വകുപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ വിവിധ ഓപ്പറേഷൻ, ഓരോരോ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടുള്ള ഓപ്പറേഷൻ പറഞ്ഞു. ഇതെല്ലാം കൂടെ ചേർത്ത് പറയുന്ന പേരാണ് ഓപ്പറേഷൻ ലൈഫ്. ഇപ്പോൾ ഓപ്പറേഷൻ ലൈഫിന് കീഴിൽ വിവിധ ഓപ്പറേഷനുകൾ ഇൻക്ലൂഡ് ആയിട്ടുണ്ട്. ഇനി ഓപ്പറേഷൻ മുസ്കാൻ. ഓപ്പറേഷൻ മുസ്കാൻ രാജ്യത്ത് കാണാതാകുന്ന കുട്ടികളെ കണ്ടെത്താൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ആവിഷ്കരിച്ച ദൗത്യമാണ് ഓപ്പറേഷൻ മുസ്കാൻ. നമ്മുടെ രാജ്യത്ത് കാണാതാകുന്ന കുട്ടികളെ കണ്ടെത്താനായിട്ട് നമ്മുടെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ആവിഷ്കരിച്ച ദൗത്യമാണ് ഓപ്പറേഷൻ മുസ്കാൻ എന്ന് പറയുന്നത്. Operation Muskaan. Then Operation E Seva. Operation E Seva സംസ്ഥാനത്തെ അക്ഷയ കേന്ദ്രങ്ങളിലെ ക്രമവിരുദ്ധ പ്രവർത്തനങ്ങൾ കണ്ടെത്താനായി വിജിലൻസ് നടത്തിയ പരിശോധന. ഓപ്പറേഷൻ ഇ സേവ അക്ഷയ കേന്ദ്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അവിടുത്തെ ക്രമക്കേടുകൾ കണ്ടെത്തുന്നതിനായി വിജിലൻസ് നടത്തിയ പരിശോധനയാണ് Operation E Seva. Then Operation Yellow. Operation Yellow അനർഹമായി മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചിരിക്കുന്നവരെ കണ്ടെത്താനുള്ള സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ പരിശോധന. ഇപ്പോൾ യെല്ലോ കാർഡൊക്കെ നമ്മുടെ റേഷൻ കാർഡുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ റേഷനുമായി ബന്ധപ്പെട്ടുള്ള ഓപ്പറേഷനാണ് ഓപ്പറേഷൻ യെല്ലോ എന്ന് ഓർത്തിരിക്കാൻ പറ്റും. അനർഹമായി മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചിരിക്കുന്നവരെ കണ്ടെത്താനുള്ള സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ പരിശോധനയാണ് Operation Yellow. Operation Treasure Hunt. Operation Treasure Hunt സംസ്ഥാനത്തെ അതിർത്തികളിൽ പ്രവർത്തിക്കുന്ന മോട്ടോർ വാഹനം, എക്സൈസ്, മൃഗസംരക്ഷണം എന്നീ വകുപ്പുകൾക്ക് കീഴിലെ ചെക്ക് പോസ്റ്റുകളിൽ വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധന. അപ്പോൾ എവിടെയാണ്? നമ്മുടെ സംസ്ഥാനത്തെ അതിർത്തികളിൽ പ്രവർത്തിക്കുന്ന മോട്ടോർ വാഹനമായിക്കോട്ടെ, എക്സൈസ് ആയിക്കോട്ടെ, മൃഗസംരക്ഷണമായിക്കോട്ടെ, ഈ വകുപ്പുകൾക്ക് കീഴിലെ ചെക്ക് പോസ്റ്റുകളിൽ വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധന. ചെക്ക് പോസ്റ്റുകളിൽ ട്രഷർ ഹണ്ട് നടത്തിയെന്ന് ആലോചിച്ചാൽ മതി. എന്താണ് Operation Treasure Hunt. Then Operation Rice Bowl. Operation Rice Bowl Supplyco നെല്ല് സംഭരണത്തിലെ ക്രമക്കേടുകൾ കണ്ടെത്തുന്നതിനായി വിജിലൻസ് സംസ്ഥാന വ്യാപകമായി നടത്തിയ പരിശോധന. നെല്ല് സംഭരണമാണ്. Operation Rice Bowl, rice അരിയാണല്ലോ, അപ്പൊ നെല്ലുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പൊ സപ്ലൈകോ നെല്ല് സംഭരണത്തിലെ ക്രമക്കേടുകൾ കണ്ടെത്തുന്നതിനായി വിജിലൻസ് നടത്തിയ ഒരു പരിശോധനയാണ് Operation Rice Bowl.
ഇനി ലാസ്റ്റത്തേതാണ് നമ്മുടെ ഓപ്പറേഷൻ സർവശക്തി. അവസാനത്തേത് ഓപ്പറേഷൻ സർവശക്തിയാണ്. ജമ്മു കാശ്മീരിൽ ആക്രമണം നടത്തുന്ന ഭീകരർക്കെതിരായി ഇന്ത്യൻ കരസേന ആരംഭിച്ച സൈനിക നീക്കമാണ് ഓപ്പറേഷൻ സർവശക്തി. ഇപ്പോൾ ജമ്മു കാശ്മീരിൽ ആക്രമണം നടത്തുന്ന ഭീകരർക്കെതിരായിട്ട് ഇന്ത്യൻ കരസേന ആരംഭിച്ച സൈനിക നീക്കമാണ് ഓപ്പറേഷൻ സർവശക്തി എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും ഓപ്പറേഷൻസ് ആണ് നമ്മൾ പഠിച്ചിരിക്കേണ്ടത്. ഇത് കാണാതെ പഠിക്കേണ്ട. വീണ്ടും വീഡിയോ ഒരു 3-4 പ്രാവശ്യം കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന എല്ലാ ഓപ്പറേഷൻസും സെറ്റ് ആവുന്നതാണ്. പല ഓപ്പറേഷൻസും ഓർത്തിരിക്കാനായിട്ട് അതിൻ്റെ പേരിൽ തന്നെ ഹിൻറ്റുകളുണ്ട്. ഇപ്പോൾ നമ്മൾ ഓർത്തിരിക്കേണ്ടത് പ്രധാനപ്പെട്ടത് എവിടെ നിന്നൊക്കെയുള്ള രക്ഷാപ്രവർത്തനത്തിനാണ് ഓരോ പേര് നൽകിയിരിക്കുന്നത് എന്ന് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോട്ട് ചെയ്ത് വെക്കണം. അത് ചോദിക്കുന്നുണ്ട്. ഇന്ദ്രാവതി ആയിക്കോട്ടെ, കാവേരി ആയിക്കോട്ടെ, ഗംഗ ആയിക്കോട്ടെ. അപ്പോൾ ഇതെല്ലാം നമ്മൾ എന്ത് ചെയ്യണം? ഓർത്തിരിക്കണം. അപ്പോൾ നിങ്ങൾ 2-3 പ്രാവശ്യം വീഡിയോ കാണുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഇത് മനസ്സിൽ സെറ്റ് ആയിക്കോളും. സ്പീഡിലിട്ട് കേൾക്കാവുന്നതാണ്. ഓക്കെ ആണല്ലോ? അപ്പോൾ വരുന്ന എല്ലാ എക്സാമുകൾക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ആണ് കേട്ടോ ഇത്. എല്ലാ ഓപ്പറേഷൻസും ഒരു ക്ലാസ്സിൽ തന്നെ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും ക്ലാസ് മുഴുവനായിട്ട് കാണാനായിട്ട് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും വീണ്ടും റിവൈസ് ചെയ്ത് കേൾക്കുന്നതിലൂടെ നമുക്ക് കൂടുതൽ ബൈഹാർട്ട് ആക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക, റിവൈസ് ചെയ്യുക. Happy learning. Thank you all.